നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. 10 വർഷം ഇന്ത്യയിൽ ബിജെപി സർക്കാർ ഭരിച്ചിട്ട് എന്ത് നേട്ടം ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് മോദിക്കുത്തരമൊന്നും ഉണ്ടാകില്ല. അവർക്ക് പറയാൻ ക്ഷേത്രങ്ങളും പ്രതിമകളും ജനങ്ങളെ ദ്രോഹിക്കുന്ന കുറേയേറെ നിയമങ്ങളും കാണും. അതാണല്ലോ അവർ 10 വർഷം ചെയ്തു കൂട്ടിയത് രാജ്യത്ത്. രണ്ടു വട്ടം രാജ്യം അടക്കി ഭരിച്ച് ഇന്ത്യയിൽ സ്വന്തം ഇഷ്ടപ്രകാരം പലതും ചെയ്തു കൂട്ടിയ മോദി ഇപ്പോൾ മൂന്നാം ഊഴത്തിനായി പടക്കളത്തിലിറങ്ങിയിരിക്കുകയാണ്. ഇത്തവണ കരുത്തരായ പ്രതിപക്ഷം മോദിക്ക് ക്ഷീണം നൽകുന്നുണ്ടെങ്കിലും ബിജെപിയിലേക്ക് പല നേതാക്കളെയും ചാക്കിട്ട് പിടിക്കുന്നത് തുടരുകയാണ്. കുറെ നേതാക്കളെ ബിജെപിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിന്റെ ഇരട്ടി ബിജെപിയിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നത് മോദിക്ക് തന്നെ തിരിച്ചടി നൽകുന്നതാണ്. എന്ത് നെറികെട്ട രാഷ്ട്രീയം കളിച്ചിട്ടായാലും ഇന്ത്യയിൽ വീണ്ടും അധികാരം പിടിക്കുക മാത്രമാണ് ബിജെപിയുടെയും മോദിയുടെയും ലക്ഷ്യം. ഉത്തരേന്ത്യ കൈപ്പിടിയിലാണെന്ന ധാരണയിൽ ദക്ഷിണേന്ത്യ പിടിക്കാനായി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് മോദി നേരിട്ട്. പക്ഷെ അവിടെ നിന്ന് മോദി വിയർക്കുമെന്നല്ലാതെ ജയിച്ചു കയറാൻ ഒരു സാധ്യതയുമില്ല എന്ന സർവേകളടക്കം തെളിയിച്ചതാണ്. എന്നാലും എല്ലായിടത്തും കയറി ചെന്ന് ബിജെപിക്ക് 400 സീറ്റ് കിട്ടുമെന്ന് നാഴികക്ക് 40 വട്ടം പറയുന്നുമുണ്ട്. വോട്ടിംഗ് മെഷീൻ അട്ടിമറിയിലൂടെ ചിലപ്പോൾ അവരത് നേടിയെടുക്കും. അതാണല്ലോ അവരുടെ രീതി. ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുമെന്നതിന്റെ മറ്റൊരു തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, മോദിയുടെ പ്രധാന എതിരാളിയായ കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് തന്ത്രം അറിയാനായി ഒരു ബിജെപി നേതാവിനെയാണ് അങ്ങോട്ടേക്ക് പറഞ്ഞുവിട്ടത്. ഈ വെളിപ്പെടുത്തൽ നടത്തിയതാകട്ടെ കൂടുവിട്ട് കോൺഗ്രസിലേക്കും പിന്നീട് ബിജെപിയിലേക്കും വന്ന നേതാവും. മധ്യപ്രദേശിലെ തിരഞ്ഞെടുപ്പ് തന്ത്രം അറിയാനായാണ് ആർഎസ്എസ് നേതാവിനെ കോൺഗ്രസിലേക്ക് അയച്ചതെന്നാണ് ബിജെപി നേതാവ് രാംകിഷോർ ശുക്ല വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ മുതിർന്ന ആർഎസ്എസ് നേതാവായ അഭിഷേക് ഉദയനിയയുടെ നിർദ്ദേശപ്രകാരമാണ് കോൺഗ്രസിലേക്ക് പോയതെന്നാണ് രാംകിഷോർ മാധ്യമങ്ങളോട് പറഞ്ഞത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിലെ മേവ് മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസിന്റെ ടിക്കറ്റിൽ രാംകിഷോർ മത്സരിച്ചിരുന്നു. എന്നാൽ പരാജയപ്പെട്ട രാംകിഷോർ തിരിച്ച് ബിജെപിയിലേക്ക് മടങ്ങുകയും ചെയ്തു. 2 തവണ മേവിൽ നിന്ന് വിജയിച്ച മുൻ എംഎൽഎ അന്തർ സിംഗ് ദർബാറിന് സീറ്റ് നിഷേധിച്ചുകൊണ്ടായിരുന്നു രാംകിഷോറിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയത്. എന്നാൽ ഫലം വന്നപ്പോൾ 35,000 വോട്ടുകൾക്ക് ബിജെപി സ്ഥാനാർത്ഥി ഉഷാ ഠാക്കൂർ മേവിൽ ജയിക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പാർട്ടി തിരിച്ചെടുക്കുമെന്ന ബിജെപി വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസിലേക്ക് പോയതെന്നും രാംകിഷോർ വെളിപ്പെടുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ രാംകിഷോറിന്റെ വെളിപ്പെടുത്തൽ സംസ്ഥാനത്ത് ബിജെപിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. അതേസമയം രാംകിഷോറിന്റെ വെളിപ്പെടുത്തലിനോട് ബിജെപിയും കോൺഗ്രസും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ വെളിപ്പെടുത്തലിന് പിന്നാലെ രാംകിഷോറിനെതിരെ മാനനഷ്ട കേസ് കൊടുക്കുമെന്ന് അന്തർ സിംഗ് പറഞ്ഞു. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് രാംകിഷോർ പറയുന്നതെന്നും ആർഎസ്എസ് നേതാവ് കൂട്ടിച്ചേർത്തു. എന്തായാലും ബിജെപിയുടെയും ആർഎസ്എസിന്റെയും മോദിയുടെയും യഥാർത്ഥ മുഖമാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ജയിക്കാനായി എന്ത് നെറികെട്ട കളിയും കളിക്കുന്നതിന്റെ ഉദാഹരണമാണ് ബിജെപി നേതാവിന്റെ ഈ വെളിപ്പെടുത്തൽ.